നല്ലൊരു കല്യാണം കഴിച്ചാലെല്ലാം ശരിയാവോ? അല്ലെങ്കിൽ നല്ല വീട് വെച്ചാൽ, നല്ലൊരു ജോലി കിട്ടിയാൽ, കാശ് ഒരുപാട് സമ്പാദിച്ചാൽ ശരിയാവോ? തൽക്കാലം ശരിയാവും. കാറ് മേടിച്ചാലല്ലേ ശരിയാവുമെന്ന് വിചാരിച്ച് കാറ് മേടിച്ച് കുറച്ച് കാലം ആ ഒരു ഫീൽ ഉണ്ടാവും. അതേപോലെ കല്യാണം കഴിച്ചാലല്ലേ ശരിയാവുമെന്ന് വിചാരിച്ച് കല്യാണം കഴിച്ച് ചിലപ്പോൾ കുറച്ച് കാലം അതിനൊരു ഫീൽ ഉണ്ടാവും. അതേപോലെ വീട് വെച്ചാലും എഡ്യൂക്കേഷൻ ആണെങ്കിലും ശരി, എന്തിന്റെ പുറകെയാണ് പോകുന്നത്, ആ ഒരു കാര്യം കൊണ്ട് ലൈഫ് സെറ്റാവും എന്ന് വിചാരിച്ചാൽ കുറച്ച് കാലത്തേക്ക് ലൈഫ് സെറ്റായ പോലെ തോന്നും. എന്നിട്ട് നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങളുടെ പുറകെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ലൈഫ് സെറ്റാവാന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഈ കാര്യങ്ങളുടെ പുറകെ പോയിട്ട് സെറ്റാക്കലല്ല ലൈഫ്. ഇപ്പോഴേ നമുക്ക് ലൈഫ് സെറ്റാക്കാൻ പറ്റും. അതിനൊക്കെ പുറകെ പോയാൽ നമുക്ക് കിട്ടുന്നത് സന്തോഷ, പ്ലഷറാ, സമാധാനമല്ല. നമ്മൾ തെറ്റിദ്ധരിക്കുന്നതാ. ഈ കാര്യങ്ങൾ നേടിയെടുത്താൽ എനിക്ക് സമാധാനം വരും, നല്ലൊരു ഭാര്യ കിട്ടിയാൽ എനിക്ക് സമാധാനം വരും, ഒരുപാട് കാശുണ്ടാക്കി എനിക്ക് സമാധാനം വരും. വരില്ല. സമാധാനം ഉള്ളിലാണ്, പുറത്തല്ല. പുറത്ത് നിന്ന് ഒരിക്കലും സമാധാനം കിട്ടില്ല. ഒരുപാട് ആൾക്കാർ രാജ്യമൊക്കെ വിട്ടു പോയി നോക്കും, നാട് ശരിയില്ല, ആൾക്കാർ ശരിയില്ല, അവരൊന്നും സമാധാനം തരുന്നില്ല. ഒരാൾക്കും നിങ്ങൾക്ക് സമാധാനം തരാൻ കഴിയില്ല. ഇനിയിപ്പോൾ അവരെത്ര നല്ല ആളുകളാണെങ്കിലും ശരി, അവർ നല്ലതേ നിങ്ങളെക്കുറിച്ച് പറയുന്നുള്ളൂ എന്ന് വിചാരിക്കും. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസം ഇല്ലെങ്കിൽ.